നെയ്യാർ തിരുവനന്തപുരം പേപ്പാറ തിരുവനന്തപുരം അരുവിക്കര തിരുവനന്തപുരം തെന്മല ഡാം കൊല്ലം പമ്പ പത്തനംതിട്ട കക്കി പത്തനംതിട്ട മണിയാർ പത്തനംതിട്ട പൊന്മുടി ഇടുക്കി ഇടുക്കി ആർച്ച് ഡാം ഇടുക്കി മാട്ടുപ്പെട്ടി ഡാം ഇടുക്കി ചെങ്കുളം ഡാം ഇടുക്കി നേര്യമംഗലം ഇടുക്കി പെരിയാർ ഇടുക്കി കല്ലാർ ഡിവിഷൻ ഡാം ഇടുക്കി ലോവർ പെരിയാർ ഡാം ഇടുക്കി ഇരട്ടയാർ ഇടുക്കി മലങ്കര ഡാം ഇടുക്കി മുല്ലപ്പെരിയാർ ഡാം ഇടുക്കി കുളമാവ് ഡാം ഇടുക്കി ചെറുതോണി ഡാം ഇടുക്കി ഇടമലയാർ ഇടുക്കി കുണ്ടള ഇടുക്കി ഭൂതത്താൻകെട്ട് എറണാകുളം പീച്ചി തൃശ്ശൂർ വാഴാന്നി തൃശൂർ ഷോളയാർ തൃശ്ശൂർ പെരിങ്ങൽകുത്ത് തൃശൂർ ചിമ്മിനി ഡാം തൃശ്ശൂർ ചാലക്കുടി ഡാം തൃശ്ശൂർ മലമ്പുഴ ഡാം പാലക്കാട് മംഗലം പാലക്കാട് ചുള്ളിയാർ പാലക്കാട് മീൻകര പാലക്കാട് പൂത്തുണ്ടി ഡാം പാലക്കാട് വാളയാർ പാലക്കാട് പറമ്പിക്കുളം പാലക്കാട് തുണക്കടവ് പാലക്കാട് കാഞ്ഞിരപ്പുഴ പാലക്കാട് ചേരമംഗലം പാലക്കാട് ശിരുവാണി പാലക്കാട് കുറ്റ്യാടി കോഴിക്കോട് കക്കയം കോഴിക്കോട് പെരുവണ്ണാമുഴി കോഴിക്കോട് ബാണാസുരസാഗർ വയനാട് പഴശ്ശി ഡാം കണ്ണൂർ